എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനൊരു വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ ഒത്തിരി ആലോചിച്ചതിന് ശേഷമാണ് ചെയ്യുന്നത്. തൃശ്ശൂരിലേക്ക് യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം പത്ത് പന്ത്രണ്ട് വർഷമായി. അപ്പം തൃശ്ശൂർ ടൗണിൽ തന്നെയാണ് ജോലിയൊക്കെ. അപ്പോൾ ജോലിയുടെ ഭാഗമായിട്ട് ഇവിടെ നിന്ന് നമ്മൾ ഈവൻ സ്ഥലത്ത് നിന്ന് ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് രൂപയുടെ അല്ലെങ്കിൽ നാൽപ്പത് രൂപയുടെ പോയിന്റ് ഉണ്ട് നമുക്ക് തൃശ്ശൂർ എത്താൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഡെയിലി ബസ്സിന് പോകുന്ന യാത്ര വളരെ ബുദ്ധിമുട്ടുള്ളതാണെങ്കിലും നമ്മൾ പൂവല്ലാതെ വേറെ നിവർത്തിയില്ല എന്നുള്ളത്. അപ്പോൾ ഈ യാത്ര പോകുന്ന സമയത്ത് ഇന്നേ വരെ എനിക്ക് വലിയ അത്ഭുതം തോന്നിയൊരു കാര്യം, K S R T C ബസ്സുകളിലല്ലാതെ മറ്റൊരു പ്രൈവറ്റ് ബസ്സുകളിലും ടിക്കറ്റ് എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല. അത് പിന്നെ അവർ പറയുന്ന പൈസയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഈ ഇത്രയാണ് പൈസ എന്നോ ഇത്രയാണോ പൈസ എന്നോ നമുക്ക് ചോദിക്കാനുള്ള അർഹത പോലുമില്ല. കാരണം എന്താ, അവർ പറയുന്നു ഇരുപത്തഞ്ച് രൂപ എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് രൂപ, മുപ്പത്തെട്ട് രൂപ എന്ന് പറഞ്ഞാൽ നമ്മൾ മുപ്പത്തെട്ട് രൂപ. ഇതല്ലാതെ ഇതിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. കാരണം ടിക്കറ്റ് തരാത്തതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ചിട്ട് കണക്കുകളൊന്നും കയ്യിൽ കിട്ടുന്നുമില്ല. അപ്പോൾ ഇനി എങ്ങാനും ഒരു തവണ ഞാനൊന്ന് ടിക്കറ്റ് ചോദിച്ചു പോയതിൻ്റെ ഒരു കാര്യം, ടിക്കറ്റ് ചോദിച്ചപ്പോൾ അയാൾ എന്തൊക്കെ പിറുപിറുത്തുകൊണ്ടാണ് ഒരു ചെറിയ ചിറ്റ് പേപ്പറിൽ നമുക്ക് എത്ര രൂപ എന്ന് എഴുതി തന്നതെന്നറിയോ? അതും എനിക്ക് സംശയം തോന്നിയത് കൊണ്ട് മാത്രമാണ്. കാരണം ഇന്ന സ്ഥലത്തുനിന്ന് ഒരു ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ആ ഒരു ഞാൻ സ്ഥിരമായിട്ട് തൃശ്ശൂരിലേക്ക് എടുക്കുന്ന അതേ തന്നെ പൈസയാണ് കറക്റ്റ് ഇവരെന്ത് ചെയ്യുന്നത്, വേറൊരു സ്ഥലത്തേക്ക് എടുത്തത്. അപ്പോൾ എനിക്കൊരു സംശയം തോന്നിയപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു എനിക്കൊന്ന് ടിക്കറ്റിൻ്റെ മുകളിലൊന്ന് എഴുതി തരാൻ വേണ്ടി പറഞ്ഞു, നിങ്ങൾ എത്രയാണ് എമൗണ്ട് എടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ അവർക്കത് തീരെ ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താ, നമ്മൾ അർഹതയില്ലാത്തതാണല്ലോ ചോദിച്ചത് എന്ന രീതിയിലാണ് അവരെടുത്തത്. അപ്പോൾ അത് വളരെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അവരെനിക്ക് ടിക്കറ്റ് തന്നു, അതൊക്കെ വേറൊരു കാര്യം. അത് കഴിഞ്ഞിട്ടിപ്പം കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൃശ്ശൂരിൽ നിന്ന് വരുന്ന സമയത്ത് വാടാനപ്പള്ളി എത്തിയപ്പോഴത്തേനും പിന്നെ ബസ്സിൽ നിന്ന് കണ്ടക്ടർ ആദ്യം ഇറങ്ങിപ്പോയി. തൊട്ടപ്പുറത്തെ ബാക്കിൽ നിന്ന് നിർത്തിയിരുന്ന ബസ് അഞ്ച് മിനിറ്റ് മുൻപേ ആണ് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടാണ് നിർത്തിയിട്ട് പോയത്. അങ്ങനെ നിർത്തിപ്പോയി വഴക്കുണ്ടാക്കി തെറിയും ബഹളവും ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് കഴിഞ്ഞപ്പോൾ ബസ് ഓൺ എന്ന് പറയുന്ന ഡ്രൈവിങ്ങിൽ തന്നെ നിന്നുകൊണ്ട് ബസ് എന്ത് ചെയ്തു, ബസ്സിന് ഡ്രൈവർ ഇറങ്ങി ഇറങ്ങിപ്പോയി ബ്രേക്ക് ഇട്ടിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സാധാരണ മനുഷ്യർ ആ സമയങ്ങളിൽ ആറ് ആറ് മണി ഏഴ് മണി സമയത്താണ് ഇത് നടക്കുന്നത്, ഈ അരങ്ങേറുന്നതൊക്കെ. അപ്പോൾ ഈ ഏഴ് മണി സമയങ്ങളിലൊക്കെ സാധാരണ വീട്ടമ്മമാരും അല്ലെങ്കിൽ ജോലിക്ക് പോയിട്ട് തിരിച്ചു വന്നവരും പഠനം കഴിഞ്ഞ് തിരിച്ചു വരുന്ന വിദ്യാർത്ഥികളും ഒക്കെയാണ് ബസ്സിൽ കൂടുതൽ ഉണ്ടാവുന്നത്. അപ്പം ഇത്രയും സാധാരണ ജനങ്ങളെ ഇട്ടിട്ട് വലപ്പിക്കുന്ന ഒരു പരിപാടി ബസ്സിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. എന്നാൽ ഇത്തരം കാര്യങ്ങളിലൊന്നും ഞാൻ ചോദിക്കുന്നത്, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ബസ്സുകാരോടും ഒന്നുമല്ല എൻ്റെ ചോദ്യം മുഴുവനുള്ളത്. ഈ നിയമങ്ങൾ മുഴുവൻ നടപ്പിലാക്കുന്ന ഗതാഗത വകുപ്പും അല്ലെങ്കിൽ ഇത്തരത്തിൽ ആർ ടി ഒ ഒക്കെ എന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ ടിക്കറ്റ് ഇല്ലാത്ത ബസ്സുകൾ ഓടുന്നതിനെതിരെ യാതൊരു യാതൊരു തരത്തിലുള്ള ഓപ്ഷനും എടുക്കുന്നത് ഞാൻ കാണുന്നില്ല. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അഞ്ച് മിനിറ്റും ഒരു മിനിറ്റും രണ്ട് മിനിറ്റിൻ്റെയുമൊക്കെ ഇടയിൽ ഓരോ സ്ഥലത്തേക്ക് തന്നെ ബസ്സുകൾ അനുവദിക്കുന്നത് വളരെ ദോഷം ചെയ്യുന്നൊരു കാര്യമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു അഞ്ച് മിനിറ്റിൻ്റെയും ആറ് മിനിറ്റിൻ്റെയും രണ്ട് മിനിറ്റിൻ്റെയൊക്കെ പേര് പറഞ്ഞാണ് ഈ ബസ്സുകാർ തമ്മിൽ അടി കൂടുന്നതും വഴക്കിടുന്നതും ഒക്കെ. അപ്പോൾ ഈ എന്തിനാണ് ഒരേ റൂട്ടിൽ അഞ്ചും രണ്ടും മൂന്നും മിനിറ്റിനൊക്കെ ബസ്സുകൾ അനുവദിക്കുന്നത്? ആ ബസ്സുകൾ അനുവദിക്കുന്നതുകൊണ്ടല്ലേ അവർ ഈ അഞ്ച് മിനിറ്റിൻ്റെ കാര്യവും പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ തല്ലുണ്ടാക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അഞ്ച് മിനിറ്റൊക്കെ വൈകുന്നത് ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചിട്ട് ഈ ടൗണുകളിലായ ടൗണുകളിലൊക്കെ ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെയാണ്. ഇവർ ഈ അഞ്ച് മിനിറ്റിൻ്റെ കാര്യവും പറഞ്ഞിട്ട് എന്ത് വേഗതയിലാണ് ബസ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നറിയോ? മറ്റുള്ളവരുടെ ജീവന് യാതൊരു വിലയില്ലേ? അപ്പോൾ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല. കാരണം ജീവന് വിലയില്ല. ഓട്ടപ്പാച്ചിലുകളാണ്. ഒരു സ്റ്റോപ്പുകളിൽ കാര്യമായ സ്റ്റോപ്പുകൾ നിർത്തുന്നില്ല. അവർക്ക് തോന്നിയതുപോലെ അവർ പറയാണ്. ഒരു ദിവസം തൃശ്ശൂരിലേക്ക് പോയപ്പം പറയാണ്, ആ ഇനി നിങ്ങളുടെ സ്വപ്ന ആ ഭാഗത്തൂടി ഒന്നും പോകത്തില്ല, നേരെ ശക്തനിൽ മാത്രമേ നിർത്തത്തുള്ളൂ. അതായത് ഇവർ ഇവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങ് പോകുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിയമം അതിൻ്റേതായിട്ടുള്ള വഴിക്ക് തന്നെ വരണം. നിയമം ഇടയ്ക്കെങ്കിലും ഒന്ന് ചെക്കിങ്ങും അല്ലെങ്കിൽ കാര്യങ്ങളും നടത്തിയാൽ മാത്രമേ ഈ ഈ കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധ പോകുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം, ഈ പെർമിറ്റ് അനുവദിക്കുന്ന കാര്യങ്ങളിൽ ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം സാധാരണ ജനങ്ങളുടെ ജീവിതത്തിന് യാതൊരു വിലയും കൽപ്പിക്കാതെയുള്ള ഓട്ടപ്പാച്ചിലുകളാണ്. ഇപ്പം ഞങ്ങൾ എന്തെങ്കിലും സാധാരണക്കാരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ടിക്കറ്റ് പോലും ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്നത് വളരെ മാന്യതയല്ലാത്ത രീതിയിലുള്ള ഭാഷ്യങ്ങളും ദേഷ്യവും ഒക്കെയാണ്. അപ്പോൾ പിന്നെ ഈ ഒരു വിഷയം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവും അവസ്ഥ എന്ന് എനിക്കും അറിയാം. പക്ഷേ ഇത് പറയാതിരിക്കാൻ വയ്യ എന്നുള്ളത് ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ.